ആത്മനമസ്തേ, ഞാൻ ശ്രീജ ഷിബുവാണ്. വളരെ വർഷങ്ങളായിട്ട്, ഇരുപത് വർഷത്തോളമായി ഒരു താക്കോലിനായിട്ട് ഞാൻ തിരയുന്നുണ്ടായിരുന്നു. വിജയത്തിന്റെ വാതിൽ തുറക്കാനായിട്ടുള്ള താക്കോൽ. ഒരാറു മാസമേ ആയിട്ടുള്ളൂ ആ താക്കോൽ എൻ്റെ കയ്യിലേക്ക് എത്തിയിട്ട്. എവിടെ നിന്നാണ് ആ താക്കോൽ കിട്ടിയത്? ആ താക്കോൽ കിട്ടിയത് ഒരു ശബ്ദ സന്ദേശത്തിൽ നിന്നാണ്. ശബ്ദ സന്ദേശം എൻ്റെ മെന്ററാണ് എനിക്ക് അയച്ചു തന്നത്. ഒരു മെന്ററെ കിട്ടിയപ്പോഴാണ് ആ ശബ്ദ സന്ദേശം കിട്ടിയത്. ആ ശബ്ദ സന്ദേശത്തിൽ നിന്നാണ് ആ താക്കോലും എനിക്ക് കിട്ടിയത്. നമ്മളിൽ തന്നെയുള്ള കുറേ കാര്യങ്ങൾ, നമ്മളിൽ തന്നെയുള്ള കുറേ ലക്ഷ്യങ്ങൾ, പക്ഷെ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ കാര്യങ്ങൾ ചെയ്യുന്നത് കറക്റ്റ് വേയിലാണോ കറക്റ്റ് രീതിയിലാണോ എന്നൊന്നും നമുക്കറിയില്ലായിരിക്കാം. പല ആളുകളും നമ്മളെ നയിക്കുമ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി അവർക്കില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അവിടെ തന്നെ നമ്മൾ തിരയണം എന്താണ് ആ നമുക്കുള്ള സൊല്യൂഷൻ എന്ന്. പക്ഷെ ഈ വോയിസ് മെസ്സേജിലൂടെ എനിക്ക് എൻ്റെ ആ ഒരു ഇരുപത് വർഷത്തെ ആ ഒരു തിരച്ചിലിനുള്ള മറുപടിയാണ് എനിക്ക് കിട്ടിയത്. വിജയത്തിന്റെ താക്കോൽ, വിജയത്തിന്റെ വാതിൽ തുറക്കാനുള്ള താക്കോൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ഇറങ്ങിയ ഒരു ശബ്ദ സന്ദേശം, strangest secret. ഞാനത് കേൾക്കുകയുണ്ടായി എൻ്റെ മെന്റർ പറഞ്ഞിട്ട്. എൻ്റെ മെന്റർ പ്രവീൺ സാറ്, അദ്ദേഹം എന്നോട് ഇത് കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ സാധാരണ ഒരു ശബ്ദ സന്ദേശം എന്ന് മാത്രമേ ആദ്യം കരുതിയിരുന്നുള്ളൂ. പക്ഷെ ഓരോ പ്രാവശ്യവും അത് കേൾക്കുമ്പോൾ എനിക്ക് ആവശ്യമുള്ള ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് വിജയിക്കാത്തത് ഞാനെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് അവിടെയാണ്, അതിൽ നിന്നാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളുമുണ്ട്. ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും ഞാൻ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. പക്ഷേ എനിക്ക് വിജയിക്കാനാകുന്നില്ലായിരുന്നു. ഈ strangest secret ഞാൻ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാല്, വിജയിക്കണമെങ്കിൽ ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോകണം. ശരിയായ ഒരു ഗോള് നമുക്കുണ്ടാകണം. ഈ ഗോള് സെറ്റ് ചെയ്യാതെ ഇന്ന സമയത്ത് ഇന്നത് നേടണം എന്ന് നമ്മൾ സെറ്റ് ചെയ്ത ചെയ്യാതെ, അല്ലെങ്കിൽ ഇന്നത് നേടുന്നതിന് ഇന്നതാണ് വഴി എന്ന് നമ്മൾ ആലോചിക്കാതെ എന്തെങ്കിലും അന്ധമായിട്ട് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പോ ഗോള് സെറ്റ് ചെയ്യാൻ, നമുക്ക് അവസരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, എന്തുകൊണ്ടാണ് എല്ലാവരും വിജയിക്കാത്തതെന്ന് മനസ്സിലാക്കാൻ, എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ വാതിൽ തുറക്കാനുള്ള താക്കോൽ strangest സീക്രട്ടിലുണ്ട്. നിങ്ങൾക്കും അത് വാച്ച് ചെയ്യാം, എന്നും കേൾക്കാം, വിജയത്തിലെത്താം. Thank you.